അക്വാസ്റ്റാർ പാത്തികളും ക്ലാമ്പുകളും.
ആക്വസ്റ്റാർ റെയിൻ വാട്ടർ പൈപ്സ്, മറ്റെല്ലാം ചുമ്മാ.
മനുഷ്യ സ്നേഹത്തിൻ്റെ വലിയൊരു മാതൃകയാണ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ വീട്. മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ച കലാകാരനാണ് കൊല്ലം സുധി. അദ്ദേഹം ആകസ്മികമായിട്ട് വിട വാങ്ങിയപ്പോൾ തണൽ നഷ്ടപ്പെട്ടു പോയ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒരു കൂട്ടം മനുഷ്യസ്നേഹികൾ ചേർന്ന് തണലൊരുക്കിയ കഥയാണ് ഈ വീടിന് പറയാനുള്ളത്. അപ്പോൾ പുതിയ ലക്കം സ്വപ്ന വീടിൽ കൊല്ലം സുധിയുടെ വീടാണ്. ആ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കൊല്ലം സുധിയുടെ ഭാര്യ രേണു നമ്മോടൊപ്പം ഉണ്ട്. നമസ്കാരം.
നമസ്കാരം.
സുധിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീടെന്ന് പറയുന്നത്, സ്വപ്നമായിരുന്നു.
ആഗ്രഹമല്ല, സ്വപ്നമായിരുന്നു.
അത് സഫലമാകുകയാണ്. അപ്പം എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
സുധിച്ചേട്ടൻ്റെ സ്വപ്നമാണ് വീട്. ഏട്ടൻ ഇപ്പം ഇല്ലെങ്കിലും ഏട്ടൻ്റെ പ്രസൻസ് ഇല്ലെന്നേ ഉള്ളൂ, ആളുടെ ആത്മാവ് ഇവിടെ തന്നെയുണ്ട്. അപ്പം അകാല വിയോഗത്തിൽ പെട്ടെന്ന് നമ്മൾ അനാഥരാകാവുന്നോർത്തിരുന്നപ്പം പക്ഷെ നമ്മൾ അനാഥരാക്കിയില്ല. വീടിൻ്റെ കാര്യം പറഞ്ഞപ്പം ഇവിടെ KHDC എന്ന് പറയുന്ന ഫിറോസിക്ക ഇക്കാടെ നേതൃത്വത്തിലുള്ള KHDC 24-നെ അറിയിച്ചു, ഞങ്ങൾ വീട് ചെയ്തു കൊടുത്തോളാം. അങ്ങനെ വന്നപ്പം സ്ഥലം ബിഷപ്പ്, നമ്മുടെ Ambalaveli bishop Noble Philip bishop 7 saint സ്ഥലം ഫ്രീ ആയിട്ട് തന്നോളാമെന്ന് പറഞ്ഞപ്പോൾ ഇവർ 3 കൂട്ടരും കൂടെ, പിന്നെ അതുപോലെ മാസംഘടനയും കൂടെയുണ്ട്. ഇവരിത്രയും പേരുടെ ഒത്തൊരുമയോടുകൂടി നമുക്കൊരു ചെറിയ വീട്, നമുക്കല്ല സൂചേട്ടൻ്റെ വീട്, സൂചേട്ടൻ്റെ മക്കളുടെ പേരിൽ നല്ലൊരു മനോഹരമായൊരു വീട് കൊടുത്തു.
ശരിക്കും 2020 ഞാൻ കൊല്ലം സുധിയെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. നമുക്ക് വീടോർമ്മകൾ എന്നൊരു ലേഖന പരമ്പര ഉണ്ടായിരുന്നു.
അതെ അതെ,
അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു.
ഓർക്കുന്നുണ്ട്.
അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതവും വീടോർമ്മകളും ഒക്കെ പങ്കുവച്ചിരുന്നു.
അതെ
ശരിക്കും ആ ഒരു ബാക്ക് സ്റ്റോറിയും കൂടി പറഞ്ഞാലേ ഈ ഒരു വീടിൻ്റെ കഥ ശരിക്കും പൂർത്തിയാകുകയുള്ളൂ. അത് ഞാനിപ്പം പ്രേക്ഷകർക്ക് വേണ്ടി വളരെ ചുരുക്കമായിട്ടൊന്ന് പറയാം, തെറ്റുണ്ടെങ്കിൽ ഒന്ന് തിരുത്തണം.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ, എനിക്കും ഡീറ്റെയിൽ അറിയത്തില്ല. എനിക്കും 6 വർഷത്തെ റിലേഷനേ ഉള്ളൂ സൂചേട്ടനുമായിട്ട്, ദാമ്പത്യമേ ഉള്ളൂ.
ഓക്കെ.
അതിന് മുന്നുള്ള കാര്യം ഏട്ടൻ പറഞ്ഞുള്ള അറിവേ ഉള്ളൂ.
അപ്പം അദ്ദേഹം ജനിച്ചു വളർന്ന എറണാകുളത്താണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥനായിരുന്നു.
അതെ, റവന്യൂ വകുപ്പ്
പിന്നീട് ആ ഒരു തറവാട് ഓഹരി പറ്റിയപ്പം ആ തറവാട് പൊളിച്ചു കളഞ്ഞു. ഇദ്ദേഹത്തിന് കൊല്ലത്തേക്ക്, പിതാവിന് കൊല്ലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടിയപ്പോൾ അവിടെ വന്ന് വീടും മേടിച്ചു.
സ്ഥലം മാറ്റം.
പിന്നീട് പിതാവിന് രോഗം വരുന്നു.
അതെ, പിന്നെ അസുഖം,
അപ്പോൾ അത് കാരണം സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാകുന്നു. അങ്ങനെ ആ വീട് വിൽക്കേണ്ടി വരുന്നു.
വീട് വിറ്റു. അതെ അതെ അതെ, അതാണ് കഥയെന്ന് പറഞ്ഞത്.
അങ്ങനെയാണ്. അതെ. അപ്പം അതിനുശേഷം ഇദ്ദേഹം ചെറുപ്പം തൊട്ടേ സുധി ചെറുപ്പം തൊട്ടേ മിമിക്രിയിലും ഒക്കെ ഉണ്ടായിരുന്നു സ്കൂളിൽ.
ശരിയാണ്. മിമിക്രി ആർട്ടിസ്റ്റ്. അതെ അതെ,
അങ്ങനെ പിന്നീട് മഴവിൽ മനോരമയിലെ കോമഡി ഫെസ്റ്റിവലിൽ വിന്നറായി.
അവർക്കാണ് ഫസ്റ്റ് കിട്ടിയ, മറ്റേ സാജു നവോദയ ചേട്ടൻ്റെ ടീം.
അങ്ങനെയാണ് ബ്രേക്ക് വരുന്നു. പിന്നീട് കൂടുതൽ സജീവമാകുന്നു.
അതെ അതെ,
അതിനുശേഷം അതിലേക്ക് സിനിമയിലേക്ക് വരുന്നു.
സിനിമയിലേക്ക് ചെറിയ ചെറിയ വേഷം, കട്ടപ്പന ഹൃതിക് റോഷൻ, അതിലൂടെയാണ് ഞാൻ കാണുന്നത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. താങ്കളുടെ സ്ഥലം കോട്ടയം വാകത്താനമാണ്.
അതെ, ഞാൻ കോട്ടയംകാരിയാണ്.
അപ്പോൾ അവിടെയുള്ള ആ വീട് ശരിക്കും വാടകയ്ക്ക് താമസിച്ചിരുന്ന ആ വീട് മേടിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ, കൊറോണയ്ക്ക് മുന്നേ ശ്രമിച്ചായിരുന്നു.
അതെ.
നമ്മൾ അഡ്വാൻസും കൊടുത്ത പകുതി.
ഉവ്വ്
അപ്പം അത് ഭയങ്കര സന്തോഷത്തോടു കൂടി ദുബായിലോ എന്തോ സൗദിയിലോ പ്രോഗ്രാം കഴിഞ്ഞ് വന്നപ്പം ആൾ അഡ്വാൻസ് കൊടുത്തു, നമ്മൾ എഴുതി കൊടുത്ത് 6 മാസത്തിനകം നമ്മളത് തരാമെന്ന്.
ഉവ്വ്
പക്ഷേ 6 മാസത്തിന് മുന്നേ തന്നെ കൊറോണ വന്ന് പ്രോഗ്രാംസും നിന്ന് ഷൂട്ടും നിന്ന് പിന്നെ ആകെ ആളും നമ്മളും എല്ലാം ആകെപ്പാടെ മാനസികമായിട്ട് തളർന്നുപോയി. കാരണം നമുക്ക് വീടും പോയി, പിന്നെയും വാടകയ്ക്ക് തന്നെ നമുക്കുള്ളതെല്ലാം നമുക്ക് കൊടുത്തതെല്ലാം നമുക്ക് നഷ്ടമായി വീടിൻ്റെ. അപ്പം ആകെപ്പാടെ പുള്ളി മാനസികമായിട്ട് തകർന്നായിരുന്നു. പക്ഷെ എന്നാലും നമ്മളോടത് കാണിക്കത്തില്ലായിരുന്നു, എന്നെ വിഷമിപ്പിക്കത്തില്ല, എന്നെ മക്കളെ വിഷമിപ്പിക്കത്തില്ലായിരുന്നു, വീട്ടുകാരെ വിഷമിപ്പിക്കത്തില്ലാത്തൊരു ആളായിരുന്നു.
ശരിക്കും ആ അന്നത്തെ ആ ഒരു അഭിമുഖം ഞങ്ങൾ അവസാനിപ്പിക്കുന്നത് അദ്ദേഹം പറയുന്നത് സ്റ്റേജ് കോവിഡ് സമയത്താണ് എടുത്തത്, സ്റ്റേജുകൾ വീണ്ടും സജീവമാകുന്ന കാലത്തിനായി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞാണ് ആ ഒരു ഇൻ്റർവ്യൂ അവസാനിപ്പിക്കുന്നത്.
അതെ അതെ, അവസാനിപ്പിക്കുന്നത് ശരിയാണ്.
പക്ഷേ അതിനുശേഷമാണ് പിന്നീട് ആകസ്മിക നിര്യാണമൊക്കെ വേർപാടൊക്കെ സംഭവിക്കുന്നത്.
വേർപാട്. അതെ.
അപ്പോൾ സുധിയുടെ ഈ ഒരു സ്വപ്ന ഭവനം നിർമ്മിച്ച് നൽകിയ സമൂഹ മാധ്യമ കൂട്ടായ്മയായിട്ടുള്ള കേരള ഹോം ഡിസൈൻ്റെ അഡ്മിനായിട്ടുള്ള ഫിറോസ് ഇവിടെയുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഫിറോസ്, നമസ്കാരം.
നമസ്കാരം.
അപ്പം ഒരുപാട് ആൾക്കാരുടെ സ്നേഹത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും ഒക്കെ ഒരു പ്രോഡക്റ്റാണ് ഈ കാണുന്ന വീടല്ലേ?
ഓഫ് കോഴ്സ്.
അപ്പോൾ ആ ഒരു വീട്ടിലേക്കുള്ള ഒരു യാത്ര എങ്ങനെയാണെന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കാമോ?
സുധി മരണപ്പെട്ട് നെക്സ്റ്റ് ഡേ ആണ് അദ്ദേഹത്തിൻ്റെ റീൽസ് അതേപോലെ പഴയ വീഡിയോസൊക്കെ വൈറലായി തുടങ്ങിയത്. ആ സമയത്താണ് ഇത് കാണുന്നതും അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബ പശ്ചാത്തലം അതേപോലെ അദ്ദേഹത്തിൻ്റെ ഇതെല്ലാം മനസ്സിലായത്. ആ സമയത്ത് നമ്മൾ ഒരു വീട് അദ്ദേഹത്തിന് കൊടുക്കുക എന്നുള്ള നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഒരു തീരുമാനമായിട്ട് നമ്മൾ ഓഫർ ചെയ്തു. അത് പ്രകാരം ബഹുമാനപ്പെട്ട ടിനി ടോം അതുപോലെ KS Prasad ഇവർ നമ്മളെ കോൺടാക്ട് ചെയ്തു. അവർ ഇദ്ദേഹം ജോലി ചെയ്തിരുന്ന മാധ്യമ സ്ഥാപനവുമായിട്ട് നമ്മളെ ലിങ്ക് ചെയ്ത് തന്ന്. അങ്ങനെ നമ്മൾ സ്ഥലം വാങ്ങിക്കാനുള്ളൊരു പരിപാടിയൊക്കെ ആയിരുന്നു. അതിനുള്ള കളക്ഷനൊക്കെ തുടങ്ങിയ സമയത്താണ് ബഹുമാനപ്പെട്ട റവറൽ നോബിൾ ഫിലിപ്പ് അമ്പലവേലി എന്ന് പറയുന്ന ആൾ നമുക്ക് ഈ പ്രോപ്പർട്ടി തരുന്നത്. പിന്നീട് ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പ് ഒന്നാകെ ഏറ്റെടുത്തു. ഞങ്ങൾ വീട് അങ്ങോട്ട് സാക്ഷാത്കരിച്ചു.
ശരിക്കും ക്രൗഡ് സോഴ്സ് ചെയ്ത് വേണമെന്നൊരു വീടെന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഓരോ കാര്യങ്ങളും ഓരോരുത്തർ
അതെ, ഇതിനകത്ത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ഗ്രൂപ്പുണ്ട്, കേരള ഹോം ഡിസൈൻ എന്ന് പറയുന്നത്.
എനിക്കറിയാം, ഞാൻ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് താങ്കളുടെ ഗ്രൂപ്പ് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഓക്കെ ഓക്കെ
താങ്കളുടെ ഗ്രൂപ്പിലെ പലരും എൻ്റെ സുഹൃത്തുക്കളാണ്. അവർ നമുക്ക് വേണ്ടി എഴുതാറുണ്ട്. സുരേഷ് മഠത്തിൽ വളപ്പിലൊക്കെ എഴുതാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട് ഗ്രൂപ്പ്.
ഓക്കെ. അപ്പോൾ ഈ ഗ്രൂപ്പിനകത്തുള്ളതെന്ന് വെച്ചാൽ ഈ ഗ്രൂപ്പിന് ഒരുപാട് കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. നമുക്കെല്ലാവർക്കും ഒരുപാട് ലീഡ്സ് ഈ ഗ്രൂപ്പിൽ നിന്ന് കിട്ടാറുണ്ട്. നമ്മളാരും ഒരു ഫ്ലെക്സ് വെക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലോ പൈസ ചിലവാക്കിയിട്ടല്ല അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നത്. അവിടെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാനുള്ള പൈസ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് ഇതേപോലെ അവിടെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പൈസ തരുന്നു. ആ പൈസ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടത്തി കൊണ്ടുപോകുന്നു. ഇത് നമ്മൾ ചെയ്യുന്ന ആറാമത്തെ വീടാണിത്.
അപ്പോൾ ആരെ ആകർഷിക്കുന്ന ഒരു രൂപഘടനയാണ് വീടിനുള്ളത്. അപ്പോൾ വീടിൻ്റെ എലിവേഷൻ്റെ ഒരു ഡിസൈൻ എങ്ങനെയായിരുന്നു?
അതെ അതെ. ഇത് എലിവേഷനും പ്ലാനും എന്ന് പറഞ്ഞാൽ എൻ്റെ തന്നെ സ്ഥാപനമായ KHDC engineering consultancy നമ്മൾ ഡിസൈൻ ചെയ്തിട്ട് നമ്മുടെ ഗ്രൂപ്പിലിട്ടിട്ട് ഒരുപാട് ആൾക്കാരുടെ വിദഗ്ധരുടെ അഭിപ്രായം സ്വീകരിച്ചിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ്. ഇത് പ്ലാനൊക്കെ ഒരു 4-5 തവണ നമ്മൾ റിവേഴ്സ് ചെയ്തിട്ടാണ് ഈ ഒരു ലെവലിലേക്ക് എത്തിയത്.
അപ്പം വീടിൻ്റെ എലിവേഷനിൽ രണ്ട് തട്ടുകളായിട്ട് ഡ്രസ്സ് ചെയ്തിട്ട് സെറാമിക് ഓട് വിരിച്ചിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അതെ.
പിന്നെ അപ്പം ഭിത്തികളിലേക്ക് വരുമ്പോൾ
ടെക്സ്ചർ വർക്കാണ്, ഫുൾ ടെക്സ്ചർ വർക്കാണ് അത്.
ഫുള്ള് ടെക്സ്ചർ വർക്കാണ്,
അതേപോലെ തന്നെ UPVC sliding Windows, ടെക്സ്ചറൊക്കെ നല്ല വൃത്തിയുള്ള ടെക്സ്ചറാണ്, അടിപൊളിയായിട്ടുണ്ട്.
വിൻഡോസും ഉണ്ട് അല്ലേ? ശരി,
പിന്നെ ഇവിടെ ഒരു പ്രൊഫൈലായിട്ട് വരുന്നുണ്ട്. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സിറ്റ് ഔട്ടും ഇതിൻ്റെ സ്റ്റെപ്പ് ഏരിയയാണ്. ഒരു കാരണവശാലും മഴവെള്ളം ഇങ്ങോട്ട് സ്റ്റെപ്പിലോട്ട് വീഴുക അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം വളരെ സേഫ്.
പ്രൊജക്ഷൻസ് ചൂടെ.
ഒത്തിരി നല്ല നല്ല പ്രൊജക്ഷൻസ് ഉണ്ട് ഇവിടെ കണ്ടോ. എന്നിട്ട് മഴവെള്ളമൊന്നും തെറിക്കില്ല. നല്ലൊരു അടിപൊളി സിറ്റ് ഔട്ടാണ്.
നമ്മുടെ വീടിൻ്റെ പേര് സുധീലയം എന്നാണ്. ഇതാണ്ട് Kerala Home Designs KHDC. നമുക്ക് സുധീലയത്തിലേക്കൊന്ന് കയറി നോക്കാം. മെയിൻ ഡോറ് മെറ്റലിൻ്റെ കഥ കാണാം. അപ്പം നമുക്ക് അകത്തേക്ക് കയറാം. കയറി വരുമ്പോൾ നമുക്ക് സിറ്റൗട്ട് കഴിഞ്ഞൊരു ലിവിങ് ഏരിയ ആണ്. വളരെ മനോഹരമായുള്ള ലിവിങ് ഏരിയ. അത്യാവശ്യം കാറ്റും വെളിച്ചവും എല്ലാം കിട്ടുന്ന നല്ല അടിപൊളിയൊരു ലിവിങ് ഏരിയ. അതുപോലെ കോർണർ സെറ്റിയൊക്കെ എല്ലാം ഇത് സെറ്റ് ചെയ്തിട്ടേക്കാണ് ഇവിടെ. TV, ടീപ്പോ എല്ലാം. ഇത് നമ്മുടെ ഡൈനിങ് ഹാളാണ്. അപ്പം എല്ലാം പ്യുവർ വൈറ്റിലാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം. അപ്പോൾ അതിനെ മനോഹരമാക്കാൻ ഒരു ഹൈലൈറ്റർ എന്ന ഒരു മനോഹരമായ ഒരു ടെക്സ്ചറാണിത്. അതുപോലെ ഇവിടെ വാഷ് ഏരിയ ആണ്. എല്ലാം നല്ല ക്വാളിറ്റിയിൽ നല്ല അടിപൊളിയായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. ഇത് ഗ്രാനൈറ്റിൽ ഏട്ടൻ്റെ രൂപമാണ്. ഇത് കേരള ഫ്ലോറിംഗ് തൊഴിലാളി യൂണിയൻ വെച്ചതാണ്. അവരുടെ സ്പോൺസറിങ് ആണ് സസ്നേഹം KFTU. അപ്പോൾ അത്രയും എന്താ പറയുക, ഒന്നും പറയാനില്ല, ഇമോഷണലായി പോയി ഏട്ടനെ കണ്ടപ്പോൾ. ഒരു നല്ലൊരു മനോഹരമായൊരു ഡൈനിങ് ടേബിൾ ഇവിടെ കിടപ്പുണ്ട്. അതൊക്കെ നല്ല ക്വാളിറ്റിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. സ്പോൺസറിങ് ആണ് ഇതൊക്കെ. പേര് പോലും നമുക്കറിയത്തില്ല. അപ്പം അത്രയും ആൾക്കാർ, എത്രയോ പേര് സൂചിച്ചാനെ സ്നേഹിക്കുന്നെന്നുള്ളതിൻ്റെ തെളിവാണ് സത്യം പറഞ്ഞാൽ ഈ വീടും ഇതിൻ്റെ ഉള്ളിൽ വന്ന് കാണുന്ന കാര്യങ്ങളും എല്ലാം. ഇതൊരു ബെഡ്റൂമാണേ. ഇവിടെ വെട്ടമൊക്കെ നന്നായിട്ട് കയറും, അതുപോലെ കാറ്റും വെളിച്ചമൊക്കെ കിട്ടും. 3 ബെഡ്റൂമുണ്ട്. ഇതൊരു ബെഡ്റൂം. അതുപോലെ ഇതേ കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫിക്സഡ് ആയിട്ട് സെറ്റ് ചെയ്തതാണ്. ഭയങ്കര ക്വാളിറ്റി ഉള്ള സാധനങ്ങളെല്ലാം കൊണ്ടിട്ടാണ് ഈ വീട് നിർമ്മിച്ചേക്കുന്നത്. നമുക്ക് സ്വപ്നം കാണാവുന്നതിലപ്പുറമുള്ള മനോഹരമാണ് വീട്. ഇതൊരു കോമൺ ബാത്റൂമാണ്. നമ്മുടെ ഹാളിനോട് ചേർന്നൊരു ബാത്റൂം. Then ഇവിടെ ഒരു ബെഡ്റൂം.
അറ്റാച്ച്ഡ് ബാത്റൂം, എല്ലാം ബെഡും ഇതൊക്കെ ഓരോ സ്പോൺസറിങ് ആട്ടോ ഈ ബെഡും. ഇതിനകത്ത് വന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ആരാണെന്ന് പോലും അറിയില്ല. സുധിച്ചേട്ടനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരാണ് ഇത് സ്പോൺസറിങ് ഒക്കെ ചെയ്തേക്കുന്നത്. എല്ലാ കാര്യങ്ങളും അവർക്കൊക്കെ ഒരുപാട്, എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും thanks. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. നമുക്ക് എല്ലാവർക്കും ഉള്ള ബെഡ്റൂം, മക്കൾക്കും നമുക്ക് എല്ലാവർക്കും ഉള്ള ബെഡ്റൂമാണ് ഇവിടെ ഒരുക്കിയേക്കുന്നത്. ഇതും മൂന്നാമത്തെ ഒരു മനോഹരമായ ബെഡ്റൂം. അതുപോലെ തന്നെ ഇതാണ്ട് ബെഡും എല്ലാം, അതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂം. തുറന്നു നോക്കാം ജസ്റ്റ്. ഡൈനിങ് ഏരിയ കഴിഞ്ഞ് നേരെ നമ്മുടെ കിച്ചണിലോട്ടാണ് വരുന്നത്. നമ്മുടെ കിച്ചൺ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഒരു എന്താ പറയുക മെയിൻ വിളക്കാണ് കിച്ചൺ ഗേൾസിനെ സംബന്ധിച്ച്. അപ്പം മനോഹരമായ കിച്ചൺ, അതുപോലെ കബോർഡ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗ്യാസ് ഇവിടെ എല്ലാം ദേ തുറന്ന് ഇത് കണ്ട, ഇതെല്ലാം സാധനങ്ങളൊക്കെ വെക്കാനുള്ള ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വെളിയിലോട്ട് ഇങ്ങനെ ഇറങ്ങുന്നൊരു ഡോർ.
ശരിക്കും ഒരു കൂട്ടായ്മയുടെ ഒരു പ്രോജക്റ്റാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് ഫ്ലോറിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ KFTU എന്ന് പറഞ്ഞ സംഘടന, കേരള ഫ്ലോറിംഗ് തൊഴിലാളി യൂണിയൻ, അവർ കേരളത്തിലെ പല ജില്ലകളിലുള്ള ആൾക്കാരാണ്, കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരാണ്. അവർ രാവും പകലും വന്നിട്ട് ഫ്രീ ആയിട്ട് ചെയ്താണ് ഈ ഫ്ലോറിങ് ഇതിൻ്റെ. അതുപോലെ തന്നെ പടവും, അതേപോലെ തന്നെ മഞ്ചേരിയുള്ളൊരു ദിനേഷ് കൊച്ചു എന്ന് പറയുന്ന ആൾ അവിടുന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും വന്നിട്ടാണ് ഇതിൻ്റെ കംപ്ലീറ്റ് സ്ട്രക്ചർ വർക്കൊക്കെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. പെയിൻറ്റിങ്ങും അതേപോലെ തന്നെ അനിൽ പുള്ളു എന്ന് പറയുന്ന ഒരാൾ കൂലിപ്പണിക്ക് പോകുന്ന ആളാട്ടോ. അവരൊക്കെയാണ് ശരിക്കും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. അത്തരം ആൾക്കാരൊക്കെ ആ ഒരു താല്പര്യം ഉണ്ടല്ലോ ഇത്തരം കാര്യങ്ങൾ.
ശരിക്കും ഈ ലോകമൊക്കെ ഇങ്ങനെ നിന്ന് പോകുന്ന ഇതുപോലെയുള്ള കുറച്ച് മനുഷ്യർ ഉള്ളതുകൊണ്ടായിരിക്കാം.
ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഫിറോസ്, അപ്പോൾ ഈ വീട്ടിലെ ഇടങ്ങൾ ഏതൊക്കെയാണ്, എത്ര സ്ക്വയർ ഫീറ്റ് ആണ്?
ഇത് വരുന്ന 1050 സ്ക്വയർ ഫീറ്റ് ആണ്. ഒരു ലിവിങ് റൂം, ഇപ്പോൾ നമ്മൾ ലിവിങ് റൂമിലാണ് നമ്മൾ ഇരിക്കുന്നത്. പിന്നെ അവിടെ ഡൈനിങ് റൂമുണ്ട്, പിന്നെ 3 ബെഡ്റൂമുണ്ട്, ഒരു സിറ്റ് ഔട്ട്, ഒരു കിച്ചൺ, 3 ടോയ്ലറ്റും ഉണ്ട് അതിനകത്ത്. പിന്നെ വാഷ് ഏരിയ നമ്മൾ വാഷ് കൗണ്ടറൊക്കെ അടിച്ച് സെപ്പറേറ്റ് ഒരു പ്രൈവസി ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
പ്ലാനിങ് വളരെ മനോഹരമായിട്ടുണ്ട്. ഒരു കൂടുതലുമില്ല കുറവുമില്ല, ഒരു ചെറിയ കുടുംബത്തിന് അനുയോജ്യമാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ, സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
കൂടുതലും വെള്ള നിറവുമാണ്, ഫ്ലോറിങ്ങും ഭിത്തിയും എല്ലാം വൈബ് വരുന്ന രീതിയാണ്.
പോസിറ്റീവ് വൈബാണ്. അതെ, ഇത് ടെക്സ്ചറാണ്. കണ്ടാൽ വല്ല വാൾപേപ്പറാന്നൊക്കെ കരുതുള്ളൂ, പക്ഷെ അതിമനോഹരമായ ടെക്സ്ചറാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്.
ബാക്കിയിടങ്ങളിൽ നിന്നൊരു ഫോക്കസ് വരാനുള്ള രീതിയിൽ
എക്സാക്ട്ലി. അതുപോലെ നമ്മുടെ ഈ വാഷ് ബേസിൻ കൗണ്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഹിഡൻ ആയിട്ടിരിക്കുന്ന ഒരു ഏരിയയാണ് അത്. സാധാരണ വീടുകളിൽ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് വാഷ് ബേസിനൊരു പ്രത്യേക സ്ഥലം കൊടുക്കാതിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തന്നെ പല വീട്ടുകളിലും പോയി കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വേറെയുള്ള ആൾക്കാർ കൈ കഴുകുമ്പോൾ അവർ നമുക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അത് ഇത് വളരെ എക്സാക്ട്ലി.
ഞാൻ എൻ്റെ വീഡിയോസിലത് പറയാറുണ്ട്.
ഇത് നമ്മൾ വളരെ ഹിഡൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഇവിടെ ആരും കൈ കഴുകുന്ന ആരും അങ്ങോട്ട് ഒരു ബന്ധമൊന്നുമില്ലാത്ത രീതിയിൽ. ഇത് ബാത്റൂം ഡോർസ് ആണ് ഇത് ഫൈബർ ഡോറാണ്. ഇവിടെ എല്ലാ ബാത്റൂം ഡോർസും ഫൈബർ ഡോർസ് ആണ്. അതേപോലെ തന്നെ ബെഡ്റൂം ഡോർസ്, അതേപോലെ തന്നെ കിച്ചൻ്റെ ഡോർസ് എല്ലാം WPC doors ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. വുഡ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടില്ല ഈ വീട്ടിനകത്ത്. എന്ന് വെച്ചാൽ വുഡ് ഞങ്ങൾ പൊതുവെ യൂസ് ചെയ്യാറില്ല, ഈ ചതലും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്.
ഇവിടേക്ക് വന്നപ്പോൾ ശ്രദ്ധിച്ചത് ഈ ചുറ്റുപാടത്തും അധികം മരങ്ങളൊന്നും ഇല്ലാത്ത പ്രദേശമാണ്. അപ്പം ഈ ഒരു ചൂടെന്നുള്ളൊരു ഫാക്ടറിനെ നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ പ്രതിരോധിച്ചിട്ടുള്ളത്?
ചൂട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെന്ന് വെച്ചാൽ ഇവിടെ ട്രസ് വർക്ക് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് എയർ സർക്കുലേഷനുള്ള രീതിയിൽ നമ്മൾ അതിൻ്റെ മേലെ സെറാമിക് ഓട് വെച്ചു. പിന്നെ ഗ്യാപ്പ് എല്ലാം കൊടുത്തിട്ട് നമ്മൾ ചെയ്തത്. നല്ല വെളിച്ചമുണ്ട് ഇതിനകത്ത്. ഈ റൂമിനകത്ത് നല്ല തണുപ്പുണ്ട്. കബോർഡെല്ലാം WPC ആണ്. WPC അതിൻ്റെ മേലെ നമ്മൾ മൈക്ക് ഒട്ടിച്ചിരിക്കുകയാണ് നമ്മൾ ചെയ്തത്.
ശരി, ഒരു ഫിനിഷിങ്ങിൽ തന്നെയാണ് ചെയ്തത്.
അതെ അതെ അതെ, നല്ല നല്ല മെഷീൻ പ്രസ്സിംഗ് ആണ് ഇതെല്ലാം. WPC ആകുമ്പോൾ കുറേ കാലം ഡ്യൂറബിലിറ്റി ഉണ്ടായിരിക്കും, അറിയാലോ.
പ്രത്യേകിച്ച് പരിപാലനം ഒരു പ്രധാന ഘടകമാണ് വീട് പണിയുമ്പോൾ, അല്ലേ?
ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞിട്ടെ, ഇവർ വളരെ ഒരു ചെറിയൊരു ഫാമിലിയാണ്. ഇവർക്ക് മെയിൻ്റെനൻസ് വന്നു കഴിഞ്ഞാൽ അത് ചെയ്യാൻ കഴിയില്ല. മെയിൻ്റെനൻസ് പ്രോപ്പറായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് മൊത്തമായിട്ട് നാശമായി പോകും. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ ക്വാളിറ്റിയും അതേപോലെ തന്നെ ഏറ്റവും നല്ല ബെസ്റ്റ് മെറ്റീരിയൽ ഞങ്ങൾ യൂസ് ചെയ്യാൻ കാരണം.
അപ്പോൾ ഫിറോസ്, നമ്മുടെ ഷോ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ള കാര്യം ഒരു വീടിൻ്റെ ബജറ്റാണ്. അപ്പം സുധിയുടെ ഈ ഒരു സുധിലയത്തിന് ഏകദേശം എത്ര രൂപ ബജറ്റ് വന്നിട്ടുണ്ട്?
ഇത് 1050 സ്ക്വയർ ഫീറ്റ് ആണ്. ഇതിൻ്റെ ബഡ്ജറ്റ് എനിക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. കാരണം വെച്ചാൽ കുറേ ആൾക്കാർ ഞാൻ പറഞ്ഞില്ലേ പേഴ്സണലായിട്ടൊക്കെ വന്ന് ജോലി ചെയ്ത് പോയിട്ടുണ്ട്. എന്നാലും അപ്രോക്സിമേറ്റ് ഒരു 20 lakhs ഞങ്ങൾ കണക്കാക്കുന്നുണ്ട്, ഇൻക്ലൂഡിങ് ഫിനിഷിങ്, ഫർണിച്ചറും അതേപോലെ ബൗണ്ടറി വാളും എല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ 20 ലക്ഷം വരുന്നുണ്ടാവും.
20 ലക്ഷം. സ്ട്രക്ചറും ഫർണിഷിങ്ങും 20 ലക്ഷം രൂപ. മതപരമോ രാഷ്ട്രീയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ചേരിതിരിവുകളും ഒക്കെ ഉണ്ടെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഒരുമിച്ച് നിൽക്കുമെന്നുള്ളതാണ് നമ്മുടെ മലയാളി സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത. 2018 പ്രളയത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കോവിഡ് കാലത്തിൻ്റെ കാര്യമാണെങ്കിലും ഇപ്പോൾ അടുത്തുണ്ടായ വയനാട് ദുരന്തത്തിൻ്റെയൊക്കെ കാര്യങ്ങളാണെങ്കിലും മനുഷ്യർ ഒത്തുചേർന്ന് മനുഷ്യർക്കായിട്ട് കൈകോർക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് തന്നെയാണ് നമ്മളുടെ ഒരു വിജയം. അപ്പോൾ അതുപോലെ അകാലത്തിൽ വിട പറഞ്ഞ ഒരു കലാകാരന് വേണ്ടി ഒരുപാട് സുമനസ്സുകൾ ഒത്തുചേർന്ന് ഒരുക്കി കൊടുത്ത ഈ ഒരു സ്വപ്ന ഭവനം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.